നമസ്കാരം. സ്വർണം വാങ്ങുക എന്നാൽ ആഭരണം വാങ്ങുക എന്നതായിരുന്നു കുറച്ചു കാലം മുൻപ് വരെയുള്ള സങ്കല്പം. എന്നാൽ അടുത്ത കാലത്തായി ഈ ചിന്തയിൽ മാറ്റം വന്നിട്ടുണ്ട്. ആഭരണം വാങ്ങുന്നത് ഒരു നഷ്ടക്കച്ചവടമാണ് എന്ന് പറയുന്നവരും വർദ്ധിച്ചു. കാരണം ആഭരണം വാങ്ങുമ്പോൾ വലിയ തോതിൽ പണനഷ്ടം വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് സ്വർണത്തിൻ്റെ മറ്റ് ഇടപാടുകൾക്ക് പ്രിയമേറിയത്. പണിക്കൂലി കൊടുത്ത് സ്വർണം വാങ്ങുന്നതിനേക്കാൾ ലാഭം ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റു രീതിയിൽ സ്വർണമായിട്ട് വാങ്ങുന്നത്, ആഭരണത്തിന് പകരമായിട്ട് സ്വർണമായിട്ട് വാങ്ങുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നേറെയും. സ്വർണ്ണവില ക്രമാതീതമായി കൂടിയതും ഉപഭോക്താക്കളെ ഇപ്പോൾ മാറ്റി ചിന്തിപ്പിച്ചു കഴിഞ്ഞു. 24 കാരറ്റ് സ്വർണം ഗ്രാമിന് 10,000 രൂപയ്ക്കടുത്താണ് ഇപ്പോഴത്തെ വില. അടുത്തിടെ ഇത് 10,000 കടന്ന് കുതിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആഭരണം വാങ്ങുന്നത് വഴി പണിക്കൂലി, GST, മറ്റു ചാർജുകൾ എന്നിവയെല്ലാം അധികമായി നൽകുമ്പോൾ ഭീമമായ സംഖ്യയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇതൊന്നുമില്ലാത്ത gold ETFകൾ ജനപ്രിയമാകുന്നത്. മ്യൂച്വൽ ഫണ്ട് മാതൃകയിൽ 24 കാരറ്റ് സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന സ്കീമുകളാണ് gold ETF. വിപണിയിലെ സ്വർണ്ണവില തന്നെയാണ് ETFലെ വിലയും. HDFC Gold ETF, SBI Gold ETF, Nippon India ETF Gold എന്നിവയുൾപ്പെടെ 15-ലധികം gold ETFകൾ നിലവിൽ രാജ്യത്തുണ്ട്. വളരെ എളുപ്പത്തിൽ സ്വർണം വാങ്ങാൻ gold ETF വഴി സാധിക്കും എന്നതാണ് നേട്ടം. മറ്റൊന്ന്, ആഭരണ മാതൃകയിൽ വാങ്ങുമ്പോഴുള്ള നഷ്ടം ഇതിനില്ല. കുറഞ്ഞത് 100 രൂപ മുതൽ വാങ്ങാൻ സാധിക്കും. ഏത് സമയവും പണമാക്കി മാറ്റുകയും ചെയ്യാം. കഴിഞ്ഞ വർഷം 20% മുകളിലാണ് gold ETFൽ നിന്ന് ലഭിച്ച വരുമാനം. പണം ലാഭകരമായി വിനിയോഗിക്കുന്നത് സംബന്ധിച്ച അറിവ്, നഗരങ്ങളിൽ താമസിക്കുന്നവരുടെ ആഭരണത്തോടുള്ള താല്പര്യമില്ലായ്മ എന്നിവയും gold ETFലേക്ക് ആളെ കൂട്ടുന്ന ഘടകങ്ങളാണ്. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ സ്വർണ്ണവിലയ്ക്ക് പുറമെ പണിക്കൂലി, GST, hallmarking charge എന്നിവ നൽകണം. ഇതേ സ്വർണം വിൽക്കുമ്പോൾ അധികമായി നൽകിയ എല്ലാ തുകയും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാകും. മാത്രമല്ല, സ്വർണത്തിൻ്റെ മാർക്കറ്റ് വില കിട്ടുകയുമില്ല. ആഭരണം വിൽക്കുമ്പോൾ 2 മുതൽ 4% വരെ വില കുറച്ചാണ് ജ്വല്ലറികൾ സ്വീകരിക്കുക. Gold ETFകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം നഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. നൽകുന്ന പണത്തിൻ്റെ അളവിനനുസരിച്ചുള്ള സ്വർണം ഉപഭോക്താവിൻ്റെ ഡിജിറ്റൽ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. വില കൂടുമ്പോൾ സ്വാഭാവികമായ gold ETF സ്വർണത്തിനും വില കൂടും. വിൽക്കണമെന്ന് തോന്നിയാൽ വിൽക്കുന്ന സ്വർണത്തിൻ്റെ തുക അക്കൗണ്ടിലെ തുകയും ചെയ്യും. ആഭരണം ധരിക്കുന്നതിന് അനുസരിച്ച തേയ്മാന സാധ്യത ഉണ്ട്. Gold ETFൽ ആ ഭയങ്ങളൊന്നുമില്ല. നിങ്ങൾ ആഭരണം കൊടുത്താലും വേസ്റ്റേജ് ചാർജ് എന്നൊന്നും പറഞ്ഞ വാങ്ങാനൊന്നും ആളില്ല അവിടെ.
സർക്കാർ പിന്തുണയോടെയുള്ള gold ETFകളാണ് മിക്കതും ഉള്ളത്. എങ്കിലും ഇടപാട് നടക്കുമ്പോൾ സുരക്ഷിതമാണ് എന്ന് വീണ്ടും വീണ്ടും ഉപഭോക്താവ് ഉറപ്പുവരുത്തണം. ഇത്തരം സ്കീമുകൾ പ്രിയമാകുന്നത് ജ്വല്ലറി വ്യാപാരികൾക്ക് ശക്തമായ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ gold ETFകൾക്ക് സമാനമായ പദ്ധതികൾ ചില ജ്വല്ലറികളും നടത്തുന്നുണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റ് വില ജ്വല്ലറികൾ നൽകാത്തതാണ് ആഭരണത്തോടുള്ള പ്രിയം കുറയ്ക്കുന്നത്. കൂടാതെ വലിയ തോതിലുള്ള പണിക്കൂലിയും തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇത് രണ്ടിലും മാറ്റം വന്നാൽ ജ്വല്ലറി വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. എന്നാൽ പോലും ചെറുകിട ജ്വല്ലറികൾക്ക് പിടിച്ചു നിൽക്കാൻ പ്രയാസകരം തന്നെയാണ്. എന്തായാലും gold ETFകൾ വഴി ഒരുപാട് ജ്വല്ലറികൾക്ക് ഇപ്പോൾ അടിയായിരിക്കുകയാണ്. എന്തായാലും ജ്വല്ലറികൾ പണിക്കൂലി കൂട്ടി ഇല്ലാത്ത ചാർജുകളൊക്കെ കൂട്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണം നിക്ഷേപമായി കാണുന്നവർ, ആഭരണമല്ലാതെ നിക്ഷേപമായി കാണുന്നവർക്ക് ETFകൾ തന്നെയാണ് ഉപയോഗപ്രദമെന്ന് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്.